ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിലടച്ച നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് കുമരംപുത്തൂർ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ തിരിനാളം തെളിയിച്ചു.
കോൺഗ്രസിൻ പ്രതിഷേധം, നാഷണൽ കോൺഗ്രസ് പ്രതിഷേധം, പ്രതിഷേധമിരമ്പട്ടെ. അങ്ങ് വടക്ക് ഛത്തീസ്ഗഡിൽ, അങ്ങ് വടക്ക് ഛത്തീസ്ഗഡിൽ, അങ്ങ് വടക്ക് ഛത്തീസ്ഗഡിൽ ക്രൂരമായി മർദ്ദിച്ച് ക്രൂരമായി മർദ്ദിച്ച് അറസ്റ്റ് ചെയ്ത സർക്കാരെ, അറസ്റ്റ് ചെയ്ത സർക്കാർ.
ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കന്യാസ്ത്രീകളായ വന്ദന ഫ്രാൻസിസിനെയും പ്രീതി മേരിയെയും അകാരണമായി മർദ്ദിച്ചതിലും അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചതിലും ബി ജെ പി സർക്കാരിന്റെ ഫാസിസ്റ്റു നടപടികൾക്കെതിരെയും സിസ്റ്റർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുമാണ് കുമരംപുത്തൂർ ജംഗ്ഷനിൽ പ്രതിഷേധ തിരിനാളം തെളിയിച്ചത്. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ആമ്പാടത്ത് ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി നാണം കെട്ട് തല താഴ്ച്ചു നിൽക്കുകയാണ്. ഈ രാജ്യം ഭരിക്കുന്ന മോദി സർക്കാർ ഇവിടെ സാധാരണ ജനങ്ങളോട് ചെയ്യുന്ന വലിയൊരു അനീതിയാണ് ഇവിടെ പ്രീതി മേരിയും അതുപോലെ വന്ദന ഫ്രാൻസിസ് എന്ന രണ്ട് കന്യാസ്ത്രീകൾക്കെതിരെ എടുത്തുള്ള നടപടി. ഇവിടെ മതപരിവർത്തനം എന്ന വ്യാജേനെ അവരെ ഛത്തീസ്ഗഡിലെ ദുർഗ എന്ന റെയിൽവേ സ്റ്റേഷനിൽ അന്യായമായി അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. എന്താണ് ഈ രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ രാജ്യം നാണം കെട്ട് തലതാഴ്ച നിൽക്കുന്ന സ്ഥിതിവിശേഷമാണ് ഇന്നുണ്ടായിട്ടുള്ളത്. ഈ രാജ്യം മുഴുവൻ കാവിവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി ഇവിടെ കഴിഞ്ഞ കുറെ വർഷക്കാലമായി രാജ്യത്തിന്റെ ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും പേര് പറഞ്ഞ് മനുഷ്യ മക്കളെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന മോദി സർക്കാർ ഇവിടെ സാധാരണ ജനങ്ങൾക്ക് ലഭിക്കേണ്ട മുഴുവൻ നീതിയെയും ഭരണഘടന എന്ന അമൂല്യമായ ആ ഭരണഘടനയെ വളരെ വളരെ മോശപ്പെട്ട രീതിയിൽ വ്യാ- വ്യാഖ്യാനം ചെയ്തുകൊണ്ട് ഭരണഘടന സാധാരണ മനുഷ്യർക്ക് ഉറപ്പു നൽകുന്ന മുഴുവൻ ആ ലംഘനവും കാഴ്ചവെച്ചുകൊണ്ടാണ് ഇവിടെ ഇത്തരമൊരു അനീതി കാണിക്കുന്നത്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ആഷിഖ് വറോടൻ അധ്യക്ഷത വഹിച്ചു. നൌഫൽ തങ്ങൾ, ശശികുമാർ, ഫിലിപ്പ്, ശശി ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത് സംസാരിച്ചു.